വെങ്കിടങ്ങ് പഞ്ചായത്തിലെ വികസന സെമിനാറിൽ പ്രതിഷേധവുമായി ബി.ജെ.പി. പഞ്ചായത്തിലെ പൊളിഞ്ഞുകിടക്കുന്ന റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നും ജലവിതരണത്തിനായി പൊളിച്ച റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കണമെന്നും പഞ്ചായത്തിലെ ലഹരി മാഫിയയുടെ കടന്നുകയറ്റത്തിനെതിരെ നടപടികൾ സ്വീകരിക്കണമെന്നും മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷൈജൻ നമ്പനത്ത് ആവശ്യപ്പെട്ടു.
വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്തിലെ എല്ലാ റോഡുകളും ഇന്ന് പൊട്ടിപ്പൊളിഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിലാണ് ഇന്ന് നിലനിൽക്കുന്നത്. ഇത് കാലങ്ങളായിട്ട് ബിജെപി ആവശ്യപ്പെടുകയാണ്. മാത്രമല്ല, ഈ വാട്ടർ അതോറിറ്റിയുടെ വെള്ള കണക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് ഇവർ റോഡ് വെട്ടിപ്പൊളിച്ചിട്ടുണ്ട്. അത് 5000 രൂപ ഒരു വീട്ടുകാരുടെ കയ്യിൽ നിന്നും മേടിച്ചിട്ടാണ് ഇവർ ഈ റോഡ് വെട്ടിപ്പൊളിച്ചത്, അത് നന്നാക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ അത് വർഷങ്ങളായിട്ട് ബിജെപി ആവശ്യപ്പെടുകയാണ്, ആ 5000 രൂപ മേടിച്ച വെട്ടിപ്പൊളിച്ച ഭാഗങ്ങളിലും നന്നാക്കാൻ പറഞ്ഞിട്ട്. പക്ഷേ ഇതുവരെ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സമീപനം, നല്ലൊരു സമീപനം ഉണ്ടായിട്ടില്ല. അതുമാത്രമല്ല, ഇന്ന് വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്തിൽ നിലനിൽക്കുന്ന ലഹരി ഉപയോഗം അത് ഒരു തലമുറയെ തന്നെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ ഭാരതീയ ജനതാ പാർട്ടി ശക്തമായ പ്രവർത്തനം വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്തിൽ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നത്തെ വികസന സമിതിയിൽ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്, ഒരു വാർഡിൽ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ എല്ലാ സർവകക്ഷി യോഗം വിളിച്ചുകൊണ്ട് ഇതിനെതിരെ ശക്തമായ ഒരു നടപടി സ്വീകരിക്കാനാണ് ഇന്ന് ബിജെപി വികസന സമിതിയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സർവകക്ഷിയോഗം അടുത്ത ദിവസം വിളിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ യോഗത്തിൽ അറിയിച്ചു.